ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കൻ ഏജൻസിയായ യു എസ് എയ്ഡും ജോർജ് സോറോസും അടങ്ങുന്ന ഡീപ് സ്റ്റേറ്റ് നടത്തിയ കളികളുടെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നരേന്ദ്രമോദിയുടെ ഭരണത്തെ അട്ടിമറിക്കാൻ പല ഘട്ടങ്ങളിലായി അയ്യായിരം കോടി രൂപയാണ് ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയിൽ മാത്രം മുടക്കിയത് എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ അമേരിക്കൻ ഏജൻസികൾ തന്നെ പുറത്തുവിടുകയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം അധികാരമേറ്റ ശേഷം, ഇലോൺ മസ്ക് പ്രധാനപ്പെട്ട ചുമതലയിലെത്തിയ ശേഷം, ജെ ഡി വാൻസ് വൈസ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം നടുക്കുന്ന വിവരങ്ങളാണ് അമേരിക്കൻ ഭരണകൂടം പുറത്തുവിടുന്നത്. ജോ ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ ഇന്ത്യയിലെ ജനാധിപത്യ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ നടത്തിയ അവിഹിത ഇടപെടലുകളുടെ നിർണായക വിവരങ്ങൾ പുറത്തു വരികയാണ്. നമുക്കറിയാം, ഡീപ് സ്റ്റേറ്റ് ഇന്ത്യയിൽ പല ഘട്ടങ്ങളിലായി നരേന്ദ്രമോദി ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുള്ളതാണ്. ഇന്ത്യയിലെ ഇന്ത്യയുടെ പാർലമെന്റിൽ തന്നെ ഇന്ത്യയുടെ എം പിമാർ, ഇന്ത്യയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭരണ നേതൃത്വം വഹിക്കുന്നവർക്ക് തന്നെ പാർലമെന്റിൽ ഈ വിഷയം ഗൗരവത്തോട് ഉന്നയിച്ചിട്ടുള്ളതാണ്. ആരൊക്കെയാണ് ഇന്ത്യയിലെ ഡീപ് സ്റ്റേറ്റിന്റെ ഏജന്റുമാർ? ജോർജ് സോറോസിന്റെ പണം കൈപ്പറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ആരൊക്കെയാണ്? പല പല മേഖലകളിലേക്ക്, പല പല മുഖങ്ങളിലേക്ക്, പല പല രാഷ്ട്രീയ നേതൃത്വങ്ങളിലേക്ക് അതിൻ്റെ സംശയമുനകൾ നീണ്ടിരുന്നു. ഇപ്പോൾ ഇതാ അമേരിക്ക തന്നെ ഓരോരോ തെളിവുകളായി പുറത്തുവിടുകയാണ്. ഏതൊക്കെ കാലഘട്ടത്തിലാണ് ഡെമോക്രാ ഡെമോക്രാറ്റുകൾ അവിടെ ഭരണം നടത്തിയ കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇന്ത്യക്കെതിരെയുള്ള ഗൂഢാലോചനകൾ നടന്നത്? ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ആഗോള ഭീമൻ എന്തിനാണ് ഇന്ത്യയിൽ ഇത്രത്തോളം പണം നിക്ഷേപിച്ചുകൊണ്ട് ഇന്ത്യയുടെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അല്ലെങ്കിൽ പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്? യു എസ് എയ്ഡ് എന്ന ഏജൻസിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച്, അവരുടെ ഇടപെടലുകളെ സംബന്ധിച്ച അന്വേഷണം ഇപ്പോൾ അമേരിക്കൻ ഭരണകൂടം നടത്തുന്നുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഡൊണാൾഡ് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ ഭരണം അവിടെ വരാതിരിക്കാൻ വേണ്ടി ഡെമോക്രാറ്റുകളുമായി ഒത്തുചേർന്നുകൊണ്ട് അമേരിക്കക്കുള്ളിൽ തന്നെ നടത്തിയ പല പല ഇടപെടലുകൾ, ഒടുവിൽ പല ഘട്ടങ്ങളിലായി ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്ന വധശ്രമങ്ങൾ, അതിന് പിന്നിൽ ഇറാന് പങ്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇതിന് മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടിയുണ്ടോ? ഡൊണാൾഡ് ട്രംപ് എന്ന നേതാവ് അമേരിക്കയിൽ അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി പല പല തലങ്ങളിൽ പല പല തരത്തിൽ അമേരിക്കയിൽ തന്നെ ഇടപെടലുകൾ യു എസ് എയ്ഡും അതുപോലെ ഡീപ് സ്റ്റേറ്റും ഒക്കെ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് പിന്നീട് ട്രംപും ട്രംപിനൊപ്പമുള്ള സുരക്ഷാ സേനയും രഹസ്യാന്വേഷണ വിഭാഗമൊക്കെ കണ്ടെത്തിയിട്ടുള്ളതാണ്. അത് റാലികളിൽ കൂടിയായാലും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയുള്ള വാർത്തകളിലൂടെ ആയാലും വ്യാജ പ്രചരണത്തിലൂടെ ആയാലും ഒടുവിൽ ഇതൊന്നും ഏശുന്നില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഡയറക്റ്റായിട്ട് ട്രംപിന് നേരെ ട്രംപിനെ വധിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചത്. അത് പ്രധാനമായും ഇറാനാണ് അതിൻ്റെ പ്രതിസ്ഥാനത്തുള്ളതെങ്കിലും ഈ യു എസ് എയ്ഡ് പോലെയുള്ള ഏജൻസികളും അമേരിക്കയ്ക്കുള്ളിൽ തന്നെയുള്ള ചില ഗ്രൂപ്പുകളും അതിൻ്റെ പിന്നിൽ പങ്കുചേർന്നിട്ടുണ്ട് എന്നുള്ള സംശയങ്ങൾ ഇപ്പോൾ വരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ യു എസ് എയ്ഡിനെതിരെയുള്ള അന്വേഷണം ഇപ്പോൾ അമേരിക്കയുടെ ഭരണകൂടം നടത്തുന്നത്. അതുപോലെ തന്നെ സോറോസിന്റെ ഇടപെടലുകളെ സംബന്ധിച്ച വലിയ അന്വേഷണങ്ങൾ നടക്കുന്നത്. അതിനിടയിലാണ് ഇന്ത്യയിൽ നടന്ന വൻ അട്ടിമറിക്കുള്ള ശ്രമങ്ങളെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അയ്യായിരം കോടി രൂപ ഇന്ത്യയിലെ നരേന്ദ്രമോദി ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വേണ്ടി അവർ ചെലവഴിച്ചു. ഇന്ത്യയിൽ ജനാധിപത്യപരമായ ഒരു സർക്കാരിനെ അട്ടിമറിക്കാൻ ഒരു വലിയ സമരം, ബഹുജന പ്രക്ഷോഭമാണ് ലക്ഷ്യമിട്ടത്. C A A, N R C സമരമൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ട്. അത് അതിൻ്റെയൊക്കെ പിന്നിൽ വന്ന വിദേശ ഫണ്ടുകൾക്ക് ഈ ഡീപ് സ്റ്റേറ്റുമായി ബന്ധമുണ്ട് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഉറപ്പിക്കാനാകും. അന്ന് തന്നെ നരേന്ദ്രമോദി ഇത് പല തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇന്ത്യയുടെ പാർലമെന്റിൽ തന്നെ നരേന്ദ്രമോദി ഇതിൻ്റെ തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് അന്ന് പറഞ്ഞത്, ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തെ, ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വിദേശ ശക്തികൾ ശ്രമിക്കുന്ന ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ചട്ടുകങ്ങളായി രാജ്യത്തെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ നിന്നു കൊടുക്കുന്നു എന്ന് നരേന്ദ്രമോദി പറഞ്ഞപ്പോൾ തെളിവുകൾ ചോദിച്ചു കോൺഗ്രസ്, തെളിവുകൾ നിരത്തി നൽകി. ഇപ്പോൾ മനസ്സിലാകുന്നില്ലേ ഓരോ വാർത്തകളും പുറത്തു വരുമ്പോൾ? ഇന്ത്യയിൽ മാത്രമല്ല, അത് ഇന്ത്യയിൽ മാത്രമല്ല, ബംഗ്ലാദേശിൽ, പാകിസ്ഥാനിൽ, ഇറാനിൽ, ഉക്രൈനിൽ, അങ്ങനെ പല രാജ്യങ്ങളിലായി രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാക്കാനും അവിടത്തെയുള്ള അവിടെയുള്ള ഭരണകൂടങ്ങളെ സ്വന്തം കിങ്കരന്മാരാക്കി മാറ്റാനും ഈ ഡീപ് സ്റ്റേറ്റും ജോർജ് സോറോസും അടക്കമുള്ളവർ ശ്രമിച്ചിരുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇത് വിജയിക്കാതെ പോയത് ഇന്ത്യയിൽ മാത്രമാണ്. കാരണം ഇതേക്കുറിച്ച് ഇന്ത്യയിലെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതേക്കുറിച്ച് കൃത്യമായി നരേന്ദ്രമോദിക്ക് അവർ വിവരങ്ങൾ നൽകിയതാണ്. ഈ ഡീപ് സ്റ്റേറ്റിന്റെയും സോറോസിന്റെയും ഒക്കെ തന്ത്രങ്ങളെ മറികടക്കാൻ പറ്റിയ പതിന്മടങ്ങ് തന്ത്രങ്ങൾ നരേന്ദ്രമോദിയും സംഘവും നടത്തിയത് കൊണ്ട് മാത്രമാണ് ഇന്ത്യ ഇവരുടെ പിടിയിലാകാതെ പോയത്, ഇന്ത്യയിൽ ഒരു ജനാധിപത്യ അട്ടിമറി നടക്കാതെ പോയത്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയിലെ നരേന്ദ്രമോദി ഭരണകൂടത്തെ, ബി ജെ പി സർക്കാരിനെ അട്ടിമറിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷമായി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു സഖ്യമായി മാറിയില്ലേ? ഒരു തട്ടിക്കൂട്ട് മുന്നണിയായി മാറിയില്ലേ? പരസ്പരം ചെളിവാരി എറിഞ്ഞ, പരസ്പരം കടിച്ചു കീറാൻ വെമ്പി നിന്ന, ഒരു തരത്തിലും പ്രത്യയശാസ്ത്രപരമായി ചേരാത്ത ഈ പാർട്ടികളെല്ലാം ചേർന്ന് ഒറ്റക്കെട്ടായി ഒരു പ്ലാറ്റ്ഫോമിൽ അണി അണിനിരുന്നില്ലേ? എന്തിനു വേണ്ടിയായിരുന്നു? ഇന്ത്യയിലെ ഭരണം പിടിക്കാൻ മാത്രമായിരുന്നില്ല, ഈ വന്ന അയ്യായിരക്കണക്കിന് കോടി രൂപ വീതിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒത്തുചേരലായിരുന്നു അത് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ മമതാ ബാനർജിയും സി പി എമ്മും എങ്ങനെ ഒരു വേദിയിൽ ഒന്നിച്ചു നിൽക്കും? പരസ്പരം വെട്ടിക്കൊല്ലുന്ന, പരസ്പരം കടിച്ചു കീറുന്ന, പരസ്പരം രാഷ്ട്രീയ വൈരത്തിന്റെ ഏറ്റവും അങ്ങേയറ്റം കാണിക്കുന്ന രണ്ട് പാർട്ടികൾ എല്ലാം മറന്നുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോമിൽ ഒന്നിച്ചു നിൽക്കുകയാണ്. കോൺഗ്രസും സി പി എമ്മും അതുപോലെ തന്നെ ചിരവൈരികളായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ലക്ഷ്യം പറയുന്നത് ബി ജെ പി എതിർക്കുക, ബി ജെ പി അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക.
അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ വലിയ രാഷ്ട്രീയ കള്ളത്തരമുണ്ട്, കോടികളുടെ പണക്കിലുക്കമുണ്ട്. ഇതിന് സമാനമായ ഒരു പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിലുണ്ടായത്. ഒടുവിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അവിടെ നിന്ന് പുറത്താക്കുകയും അവിടെ യൂനുസ് സർക്കാരിനെ അധികാരമേൽപ്പിക്കുകയും ചെയ്തത്. പിന്നീട് സംഭവിച്ചതോ, അവിടെ തെമ്മാടിക്കൂട്ടങ്ങൾ, അവിടെ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഭീകരവാദികൾ, ഇസ്ലാമിക തീവ്രവാദികൾ അഴിഞ്ഞാടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ ബംഗ്ലാദേശ് എന്ന രാജ്യത്തിന്റെ ജനാധിപത്യം മരണപ്പെട്ട സാഹചര്യം. പിന്നീട് അത് ഇന്ത്യയിലെ അതിർത്തികളിലേക്ക് കടക്കുന്നു. അവിടെ ജനാധിപത്യ ധ്വംസനം നടക്കുന്നു, വംശഹത്യ നടക്കുന്നു, അതിർത്തികളിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇതിന് സമാനമായ കലാപങ്ങൾ പാകിസ്ഥാനിലും പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഉക്രൈനിലേക്ക് റഷ്യയുടെ വലിയ ആക്രമണം നടക്കുന്നതിന് മുൻപ് തന്നെ ഉക്രൈനിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുന്നു. ഇങ്ങനെ പല പല രാജ്യങ്ങളിൽ പല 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 തരങ്ങൾ തരത്തിൽ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാക്കുകയും ജനാധിപത്യത്തിനെതിരെയുള്ള വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും അതിന് എണ്ണയിട്ട് ആളിക്കത്തിക്കാനുള്ള അവസരമൊരുക്കുകയും പണമൊഴുക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കുകയും ചെയ്യുന്നതിൽ ഈ ഡീപ് സ്റ്റേറ്റ് വലിയ പങ്ക് വഹിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഓരോ ദിവസവുമായി അമേരിക്കൻ ഭരണകൂടം തന്നെ പുറത്തുവിടുന്നത്. ദേശീയ മാധ്യമങ്ങൾ തന്നെ ഈ വാർത്തകൾ നൽകുന്നു. ഇന്ത്യയിലെ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ, ഇന്ത്യയെ തകർക്കാൻ നടത്തിയ നീക്കങ്ങളെക്കുറിച്ചുള്ള വലിയ വാർത്തകൾ. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യ എല്ലാ ഘട്ടത്തിലും അമേരിക്കയുടെ അടിമയായിരുന്നില്ല ഇന്ത്യ. ഇപ്പോഴും ട്രംപും മോദിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ ട്രംപിന് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന മോദി, ട്രംപിന് മുന്നിൽ ഭയം നിൽക്കുന്ന മോദി എന്നൊക്കെയാണ് ഈ രാഷ്ട്രീയത്തിൽ അല്പം പോലും വിവരമില്ലാത്ത വിവരദോഷികൾ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, ഇന്ത്യ ഇന്ത്യയുടെ നിലപാട് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഉക്രൈനുമായുള്ള യുദ്ധത്തിനിടയിൽ ഇന്ത്യ ഒരിക്കലും റഷ്യയുമായി ഒരു ഇടപെടൽ നടത്തരുതെന്നും റഷ്യയുടെ എണ്ണ ഇന്ത്യ വാങ്ങരുതെന്നുമുള്ള നിർദ്ദേശം അമേരിക്ക വെച്ചു. എന്താ സംഭവിച്ചത്? ഇന്ത്യക്ക് വില കുറച്ച് റഷ്യ എണ്ണ നൽകി, ഇന്ത്യ എണ്ണ സ്വീകരിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിൽ എല്ലാ ഘട്ടങ്ങളിലും ശത്രുത ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗം കൂടിയാണ്. എന്നാൽ ചൈനയുമായി തന്ത്രപരമായ നയതന്ത്ര ബന്ധം ഇന്ത്യ പുലർത്തുന്നുണ്ട്. ചൈന തന്നെ പലപ്പോഴും ഇന്ത്യയെ ഉറ്റുനോക്കുകയാണ്, ഇന്ത്യയുടെ വളർച്ചയിൽ അവർ അന്തം വിട്ടു നിൽക്കുകയാണ്. അങ്ങനെ ഇറാനുമായി ചില ഇടപെടലുകൾ ഇന്ത്യ നടത്തുന്നുണ്ട്. ഇന്ത്യ അഫ്ഗാനിസ്ഥാനുമായി നയതന്ത്ര ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇന്ത്യ ചിലപ്പോൾ ശത്രു രാജ്യമാണോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഇന്ത്യ വിയോജിപ്പ് പ്രകടിപ്പിച്ചാലും ആ രാജ്യങ്ങളുമായി ആശയപരമായ അകൽച്ച ഉണ്ടെങ്കിൽ പോലും ചില ഇടപെടലുകൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ട്. അതൊക്കെ ഇന്ത്യ എന്ന രാജ്യം ലോകത്തെ നയിക്കാൻ പോകുന്നതിന് മുൻപ് എല്ലാവരുമായി ഒരു ബന്ധമുണ്ടാക്കണമെന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. റഷ്യയെ ഒരിക്കലും ഇന്ത്യ തള്ളിപ്പറഞ്ഞിട്ടില്ല. അതിൽ അമേരിക്കയ്ക്ക് നീരസമുണ്ടാകാം, പക്ഷേ അമേരിക്കയുടെ നീരസം നോക്കിക്കൊണ്ട് റഷ്യയെ തള്ളിപ്പറയാൻ ഇന്ത്യ തയ്യാറല്ലായിരുന്നു. ഇതൊക്കെ ഈ ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനങ്ങളെ മറികടക്കാനുള്ള മോദിയുടെ നയതന്ത്രങ്ങളായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ രാജ്യം തിരിച്ചറിയുന്നത്. എന്തായാലും ഓരോ ദിവസവും ഡീപ് സ്റ്റേറ്റിന്റെ ഓരോ പുതിയ തട്ടിപ്പിന്റെ ചതിയുടെ കഥകളാണ് പുറത്തു വരുന്നത്.